Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പുതിയ ബോക്സിനെ പറ്റിയിട്ടൊന്നുമല്ല, ഇന്നൊരു ചില ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഷെയർ, ലൈക്ക് കൊടുക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമുക്കറിയാം പല വീടുകളിലും ഞാൻ ഞാൻ സർവീസിനൊക്കെ പോകുമ്പോൾ കാണുന്നൊരു കാര്യമാണ് ഈ എ വി കേബിളിൻ്റെ പിന്ന് പൊട്ടിയിട്ട് സെറ്റ് ബോക്സ് കുടുങ്ങുക. അത് കൂടുതലും വരാറ് ടി വിക്കൊക്കെയാണ്, ടി വിയുടെ പിന്നിലൊക്കെയാണ് വരാറ്. ഇതുപോലെ വീഡിയോ കാണുന്ന പോലെ ഒരു പീസ് ഇതിലിങ്ങനെ കുടുങ്ങി കിടക്കും. എന്നിട്ട് നമുക്ക് പുതിയതായിട്ടൊരു കേബിൾ കണക്ട് ചെയ്യുമ്പോൾ അതിലേക്ക് പോവില്ല. ഇതുപോലെ പൊട്ടിയിട്ടാണ് ചില ആൾ വലിക്കുമൊക്കെ, ഭൂരിപക്ഷം ടി വിയുടെ ബാക്കിലാണ് വരിക. എൽ ഇ ടി വി ഒക്കെ ആണെങ്കിലും അല്ല എ വി ടി വി, സാധാ നമ്മളെ C R T T V ഒക്കെ ആണെങ്കിൽ ഇത് പൊട്ടിയിട്ട് ഇതിനുള്ളിൽ കുടുങ്ങും. പിന്നെ പല ആളുകളും ഈ പിന്നൊക്കെ എടുത്തിട്ട് കുത്തി കുത്തി കളിക്കും. കുത്തി കുത്തി കളിച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് പോകാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തിടുക്കി ഇങ്ങനെ തിക്കി തിക്കി എടുക്കാനൊക്കെ ശ്രമിക്കുന്ന കാണാം. അപ്പോൾ തിക്കി തിക്കി എടുക്കുമ്പോൾ ഇതങ്ങ് ഉള്ളോട്ട് ഉള്ളോട്ട് പോവുകയുള്ളൂ. പിന്നെ നമ്മൾ പല ടെക്നീഷ്യന്മാരൊക്കെ വിളിച്ച് ടി വിൻ്റെ റിപ്പയറൊക്കെ കൊണ്ടുവന്ന് അവരൊക്കെ അയച്ചിട്ടാണ് എടുത്തു കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് തന്നെ ഇത് എളുപ്പത്തിലെടുക്കാം. അതിൻ്റെ ഒരു ട്രിക്കാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പല യൂട്യൂബേഴ്സും ഇത് മുമ്പ് ഒരുപാട് വർഷങ്ങൾ മുമ്പ് വരെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ കാണാത്ത ആളുകൾക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് കൊടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഞങ്ങൾ കാണാറുണ്ട് ഇത് ഇത് ഇങ്ങനെ ഉപയോഗ കുടുങ്ങിയിട്ടൊക്കെ ഇത് ബോക്സ് അടക്കം മാറ്റിയ ആളുകളുണ്ട്. ഈ വീഡിയോയിലൊക്കെ അത് കുടുങ്ങിയതെങ്കിൽ നമുക്കിത് നിർബന്ധമായിട്ട് വേണ്ട ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ മഞ്ഞ ഇതിലൊന്നിൽ നമുക്ക് ഒരു ഒരു ലെഫ്റ്റോ റൈറ്റോ നമുക്ക് സൗണ്ട് കിട്ടും. ചിലത് മൂന്നും പൊട്ടിക്കിടക്കുന്ന വീടുകളും ഞാൻ കാണാറുണ്ട്. അപ്പം പല ആളുകളും ഞാനും പണ്ട് തിക്കി തിക്കിയിട്ടൊക്കെ പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാറ്. അപ്പം നമുക്കൊരു ട്രിക്കുണ്ട്, ഇതെങ്ങനെ എളുപ്പത്തിൽ പുറത്തേക്ക് എടുക്കുക എന്നുള്ളത്. അത് നമുക്കിതുപോലൊരു സൂചി അല്ലെങ്കിൽ ഒരു പിന്നി, ഇതൊരു സൂചിയാണ്, സൂചി എടുക്കുക. പിന്നെ ഒരു ലൈറ്റർ, ഇതുപോലത്തെ ഒരു ലൈറ്റർ ഉണ്ട്, ലൈറ്റർ എടുക്കുക. പിന്നെ നല്ലതായിട്ടൊരു ഇങ്ങനത്തെ ഒരു പ്ലെയറുണ്ട്, പ്ലെയറും എടുക്കുക. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നല്ല ഈ പ്ലെയറിനെ കൊണ്ട് ഇതിങ്ങനെ പിടിക്കുക, നല്ല രീതിയിൽ പിടിക്കുക. എന്നിട്ട് നല്ല ലൈറ്റർ ഉപയോഗിച്ചിട്ട് നല്ലോണം ചൂടാക്കുക, നല്ല ചുവപ്പ് പോലെ ആക്കുക. ഇവിടെ തെമ്പിന് നല്ലോണം ചുവപ്പ് പോലെ ആക്കുക. ചൂടായി ചൂടായി ചോന്ന് വരും, നിങ്ങൾക്ക് കാണാം. ശേഷം നമ്മൾ ഈ കാരിപ്പോയ ഇതിലേക്ക് നടുവിലായിട്ട് കുത്തി കയറ്റുക. ഞാനിപ്പോൾ നല്ലോണം നടുവിലത് കുത്തി കയറ്റിയിട്ടുണ്ട്, അത് ഉള്ളോട്ട് കയറിപ്പോയിട്ടുണ്ട്, പക്ഷേ പ്രശ്നമല്ല.
ഒരു മിനിറ്റ് നേരം നമ്മളിത് വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഓൾറെഡി ഇത് ചൂടായൊരു സൂചിയാണ്, അത് ഉള്ളിലേക്ക് കയറി അതൊന്ന് ഉറച്ച് നിൽക്കണം. കാരണം നമ്മൾ ആ വലിക്കുന്ന പ്രസ്സിൽ ഇങ്ങോട്ട് പോരണം സാധനം. ആ പോരാൻ വേണ്ടിയിട്ട് നമ്മളൊരു മിനിറ്റ് നേരം, ഞാനിപ്പം കുത്തി കയറ്റിയിട്ടേ ഉള്ളൂ, അത് ഒരു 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 മുപ്പത് നാൽപ്പത് സെക്കൻഡെങ്കിലും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് എന്താവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉറച്ച് നിൽക്കും. മറ്റുള്ള നമ്മൾ പിന്നോട്ട് കുത്തി തിക്കിയെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കൊന്നാ വരില്ല, കാരണം അത് ഉള്ളോട്ട് ഉള്ളോട്ട് പോയേ ഉള്ളൂ, വരില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് വെയിറ്റ് ചെയ്യുക. ചിലപ്പം ഫസ്റ്റ് തവണ നമ്മൾ ചെയ്യുമ്പം ഫെയിൽഡായി പോയി എന്നൊക്കെ വരും. ഞാനിപ്പം ലൈവായിട്ടാണ് വീഡിയോ എഡിറ്റിങ്ങോ കട്ടിങ്ങോ ഒന്നും ചെയ്യുന്നില്ല, ഒറ്റ ക്യാമറ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിത് ഓൾറെഡി ഉറച്ചിക്കെന്ന് വിചാരിക്കുന്നു. ഒരു പത്ത് നാൽപ്പത് സെക്കൻഡ് ആയിപ്പോൾ. ശേഷം നമ്മൾ പ്ലെയർ തന്നെ ഉപയോഗിച്ചിട്ട് ഇവിടെ പിടിക്കുക, ഇതുപോലെ ഇങ്ങ് ഊരുക. കണ്ടാ, ഇപ്പോൾ ഓൾറെഡി ഊരി വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാം. ഇപ്പം അതിൻ്റെ മാളം നോക്കിയാൽ ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു പഴയ ഒരു സെറ്റ് ബോക്സ് എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്യുക, എളുപ്പത്തിൽ ചെയ്യുക. നമ്മൾ പുറമേ ഒരാളെയോ അല്ലെ ഇത് ഇതേ പ്രശ്നം കാരണം ഈ സെറ്റോ ബോക്സ് വരെ മാറ്റിയ ആളുകൾ തന്നെ എനിക്കറിയാം. മുമ്പ് മാറ്റി കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ അറിയുന്നത്, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം കൂടുതലും സെറ്റോ ബോക്സിലല്ല വരിക വരാറ്, ഈ ടി വിയുടെ ബാക്കിലാണ്. എൽ ഇ ഡി ടി വിയുടെ ബാക്കിലൊക്കെ കുടുങ്ങിയിട്ട് ടി വിൻ്റെ ആൾക്കാരെ വിളിച്ചിട്ടൊക്കെ അഞ്ഞൂറും അറുന്നൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ച ആളുകളെ എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും അന്നെന്താ നിങ്ങൾക്ക് ഇത് പറയാൻ പറ്റില്ലായിരുന്നു, കാരണം ഞാനിത് പഠിച്ചത് ഇപ്പം അടുത്താണ്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് എന്തായാലും കൊടുക്കുക. കൂടുതൽ ഡി ടി എച്ചുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു.
Audio Jungle.